പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ജയകുമാറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. കിഴക്കിൻ്റെ വെനീസായ ആലപ്പുഴയിലെ ആ, ബസ് സ്റ്റാൻഡ് നിൽക്കുമ്പോൾ വളരെ ശോചനീയമായ അവസ്ഥയിലാണ് അത് കാണാൻ കഴിയുന്നത്. ഇത് ആ, നമ്മുടെ കേരള പിറവിക്കാണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ഇനി ഇത് വളരെ വളരെയേറെ ശോചനീയമായ അവസ്ഥയാണ്. ഞാൻ വേറെ ചില കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കെട്ടിടത്തിന്റെ ശോചനീയമായ അവസ്ഥയെ നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടു നോക്കിയേ, മരങ്ങളൊക്കെ ആ സൈഡിൽ പിടിച്ചു കയറി വരികയാണ്. അവിടെ ഭിത്തിക്കൊക്കെ നല്ല രീതിയിൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. ആ, ഇതിന്റെ മേളിലാണ് നല്ല മരങ്ങളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ആ, പിന്നെ മാറ്റി പുതിയ പുതിയ ബസ് സ്റ്റാൻഡ് പണിയുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അത് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതേവരെ ഒരു മാറ്റം സംഭവിച്ചിട്ടില്ല. മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ ബസ് സ്റ്റാൻഡിനോട് വളരെയേറെ അവഗണനയാണ് കാണിക്കുന്നത്. ഇവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിൻ്റെ പല ജില്ലകളിലും ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. എന്നാണ് ഇതിനൊരു ആ, മാറ്റം സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാത്തിരിക്കാം. ഇതിനകത്ത് തന്നെ ഒരുപാട് ആ, പൊട്ടലൊക്കെ ഉണ്ട്. ആ, തന്നെയല്ല, ഇടിഞ്ഞു വീഴാറായ നിലയിൽ പല സംഭവങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷേ അവർ അകത്ത് കയറി ഫോട്ടോസ് എടുക്കാനോ വീഡിയോ എടുക്കാനോ അവർ അനുവ അനുവദിക്കുന്നില്ല. ആ, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പാക്കപ്പ് ആകുകയാണ് ചെയ്യുന്നത്.